ഇവിടെ ഇങ്ങനെ ഈ ആനയൊക്കെ എപ്പോഴും വരുമോ?
എപ്പോഴും വരും.
ആ, ഏത് സമയത്തൊക്കെ ആന വരുന്നത്?
ഏത് സമയം ഇപ്പോൾ ഒന്നും പറയാൻ ഒക്കില്ല. എപ്പോഴും എപ്പോഴും ആന വരണുണ്ട്.
ആ, അണ്ണ ഇവിടെ എവിടെ താമസിക്കുന്നത്?
ഇവിടെ കോതാല താമസം.
കോതയാറ് തന്നെ.
ആ,
അപ്പോൾ ആ പകലും നമ്മളിങ്ങനെ പോകുന്ന വഴിക്കൊക്കെ
കൊറോണ പറയാൻ ഒക്കില്ല, നോക്കിയെടുത്ത് പോകണം. താമസിക്കുന്ന ആളിനെ എല്ലാവരും അറിയാം, ഇത് ഏത് ഏത് വലിക്ക് വരും, ഏത് ആയിടത്തും സൂക്ഷിച്ച് പോകും.
ആ
എല്ലാ സമയത്തും പുതുസായിട്ട് ഒരാൾ ഇങ്ങോട്ട് വരുമ്പോൾ അതിനെ ഇങ്ങനെ അതിൻ്റെ പോക്കുവരത്ത് ആർക്കും അറിഞ്ഞൂടല്ല.
അറിയത്തില്ല. ആ,
അങ്ങനെ അതിന് പറ്റിയ ഇതുവരെ പറ്റിയിട്ടില്ല. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല എന്ന് ദൈവത്തിൻ്റെ പ്രാർത്ഥിക്കുക, അത്രയേ ഉള്ളൂ.
പേരെന്തുവായിരുന്നു?
സത്യമേ.
ഈ ആനയല്ല വേറെ എന്തൊക്കെയുണ്ട്?
ഇവിടെ പുലിയുണ്ട്, കരടിയെല്ലാം ഉണ്ട്. പിന്നെ അതെല്ലാം വലിയ ശല്യമല്ല നമുക്ക്, ആൾക്കാർക്ക് ശല്യമല്ല.
എല്ലാം ഉണ്ട്. ശരിയില്ല. ആ
അപ്പുറത്ത് പണി ചെയ്യുന്നത് അവിടെ എൻ്റെ ടാസ്കിൻ്റെ അടുത്താണ് എൻ്റെ മുമ്പ് വെച്ചാണ് ഒരുത്തനെ കൊന്നത്.
ആ
അവൻ എൻ്റെ മുമ്പ് വെച്ചാണ് അത് കൊന്നത്.
ആ
എങ്ങനെ നടന്നു പോയപ്പോഴാ?
നടന്നില്ല. രാവിലെ 6 മണിക്ക് 6:30 മണിക്ക് പേര് വിടും. പേര് വിട്ട് പാൽ വെട്ടാൻ പോകും. പാൽ വെട്ടാൻ വേണ്ടി പോയിട്ട് നമ്മളെല്ലാം ചേർന്ന് തന്നെ പോയത്. അവൻ ഒരു 10 സമയം ബൈക്കിലാണ് അവൻ ഫ്രണ്ടിൽ പോയത്. അപ്പം നാം ബാക്കിൽ നിന്ന് ഒരാൾ ആന പറഞ്ഞു കായലിൽ നിന്ന് നീന്തി ആന കരാരി.
ആറ്റിന്ന് കയറിക്കേ.
ആ കരയാരി 5-6 5 കരയാരി വന്നിടം ഫ്രണ്ടിൽ പോയ ആൾ നോക്കിയില്ല.
ആ
ബാക്കിൽ നിന്ന ആൾ വന്ന് ആന ഇറങ്ങി വിളിച്ച് അയാൾ ബൈക്ക് നിർത്തി തിരിച്ചു വന്നു. ഈ ആനയും പേടിച്ച് പോയി നേരെ അതിന് മുട്ടി ഓടി.
ഓ ആ, 1 കിലോമീറ്റർ ഓടിച്ച്.
1 കിലോമീറ്റർ ഓടിച്ച് ഓടിച്ച് കൊണ്ട് പോട്ട്. അപ്പം നമ്മൾ സൗണ്ട് പോട്ട് അടുത്ത് പോകുമ്പോൾ നമ്മൾ എൻ്റെ മുമ്പ് പോട്ടാണ് കൊണ്ടത്. ഭയങ്കര ദുഃഖം, തൂക്കി മരത്തിൽ അടിച്ചു കളഞ്ഞു. അപ്പോൾ ആനയിൽ 10-50 ആന കിടക്കണം. ആന എല്ലാ ആനയും ശല്യമില്ല. ആളെ കണ്ടാൽ ഒതുങ്ങി പോകും. ചിലത് അടുത്ത് പെയ്യാലും കൂടെ മിണ്ടാ പോകും. നമ്മൾ ഒതുങ്ങി പോയാൽ മതി. പിന്നെ ചില ആനയിൽ കണ്ടാൽ വിടില്ല. അത് അങ്ങനെ ഒരു അതിനങ്ങനെ ഒരു ഇത്. രാവിലെ 5:30 മണിക്ക് പാൽ വെട്ടാൻ പോകും.
ആ
പാട്ട് പോയി റോട്ടിലെല്ലാം ക്രാസ് ആന കാണാം.
പുള്ളിപ്പുലിയല്ലേ?
ആ പുള്ളിയുമുണ്ട്, മറ്റേ വറയുമുണ്ട്. ആ മരത്തിലെല്ലാം ഏറിയിരിക്കണ കാണാം. ചില്ലിക്കൊമ്പൻ ചില്ലിക്കൊമ്പൻ. പിന്നെ അത് പെട്ട ഇവരെ എല്ലാവർക്കും അറിയാം ആനയാണ്. അപ്പോൾ അതിനെ കാണുമ്പം ആൾക്കാരും ഓടി രക്ഷപ്പെടാനുള്ള സൈസ് കുറവ്, ഒരു കുറച്ച് ഒരു അറമട്ടം തന്നെ പെട്ടാണ്. ആ ചെല്ലി കൊമ്പൻ പറയുന്നത് അങ്ങനെ തന്നെ അറമട്ടം തന്നെ. ഈ രണ്ടും തന്നെ ഭയങ്കര ആൾക്കാരെ കാണാൻ ഭയങ്കര ദേഷ്യം. ബാക്കി ഒരു ആനയിലും ഒരു ശല്യമില്ല.
അപ്പോഴങ്ങനെ ആനക്കഥകളൊക്കെ കേട്ടല്ലോ. എങ്കിലും ഇനി നമുക്ക് കോതയാറിലെ ഏക പോസ്റ്റ് ഓഫീസ് ഒന്ന് കണ്ടു നോക്കാം.
അപ്പോൾ കോതയാറിലെ പോസ്റ്റ് ഓഫീസ് കാണിച്ചു തരാം. രസമാണ് കേട്ടോ. ശബരിമലയിൽ നട കയറുന്ന ഒരു പോസ്റ്റ് ഓഫീസിന്റെ പടിയാണ്. അപ്പോൾ കോതയാറിലെ ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം വരുന്നൊരു സ്ഥലമാണ് കോതയാറിലെ പോസ്റ്റ് ഓഫീസ്. അവിടെ പോസ്റ്റ് ഓഫീസിൽ ചേട്ടൻ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് പണ്ടത്തെ കാലത്ത് ബിൽഡിങ്ങിനകത്ത് പോസ്റ്റ് ഓഫീസ് പാറയുടെ ഒക്കെ അടിയിലാണ്.
ഇവിടുത്തെ പോസ്റ്റ് മാസ്റ്ററാണ്.
ആ, പോസ്റ്റ് മാസ്റ്റർ പുള്ളിയാണ്, സാറാണ്.
പോസ്റ്റ് മാസ്റ്റർ ഞാൻ തന്നെ, നമ്മുടെ KR Suresh Kumar.
പേരെന്താ?
എൻ്റെ പേര് ആദർശൻ, ഞാനിവിടെ ഓഫീസ് സ്റ്റാഫ്.
അപ്പൊ നമുക്ക് ഈ കോതയാർ എന്ന് പറയുന്നത് വനപ്രദേശ സ്ഥലമാണല്ലോ.
അതെ,
വനപ്രദേശം
അപ്പൊ ആൾക്കാർ കാണും, ഒരു കുടുംബങ്ങളൊക്കെ.
ടോട്ടൽ ഒരു 300 സംതിങ് ആ ഒരു ഇതിലേ വരുള്ളൂ മൊത്തം.
ഹൗസ് ഹോൾഡ്.
അതായത് ഇവിടുത്തെ ARC എന്ന് പറയുന്നത് റബ്ബർ കോർപ്പറേഷൻ്റെ ആണ്, ഗവൺമെന്റിന്റെ. അതല്ലാണ്ട് EB ഇതുണ്ട്, പവർ ഹൗസിന്റെ, പവർ സ്റ്റേഷന്റെ ഇതുണ്ടല്ലോ, അതിൻ്റെതായിട്ടുള്ള സ്റ്റാഫുകളും, അല്ലാതെ ഇവിടെ കുറച്ച് അതിൻ്റെതായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, പിന്നെ ഇവിടുത്തെ ആൾക്കാർ ബേസിക് ആയിട്ടുള്ള.
എല്ലാ ദിവസവും പോസ്റ്റ് ഇതൊക്കെ വരുന്നുണ്ടോ?
ആ, വരുന്നുണ്ട്. എന്നും എല്ലാ ദിവസവും വരും.
വരും.
ബാങ്കിങ് സെക്ടറും ഉണ്ട്. Not only hilly area ആയതുകൊണ്ട് ഇവിടെ ജനങ്ങൾ വന്ന് നമ്മൾ പോസ്റ്റ് ഓഫീസിൽ വരുന്നത് വളരെ കുറവാണ് അവരെ ലൊക്കേഷനിലേക്ക്. സോ നമ്മുടെ അവരെ ഡോർ ടു ഡോർ, ഡോർ സ്റ്റെപ്പിൽ പോയി നമ്മുടെ അതിനുള്ള ക്യാൻവാഷിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്, അവരെ സർവീസ് ഒക്കെ ചെയ്യുന്നുണ്ട്.
പോസ്റ്റ് ഓഫീസിൽ ഡിപ്പോസിറ്റ് ഒക്കെ ഉണ്ടല്ലേ?
ആ,
SB savings bank. മറ്റേ പോസ്റ്റ് ഓഫീസിൽ എങ്ങനെ കസ്റ്റമർ അവിടെ ഓഫീസിൽ വരും. ഇവിടെ അതിനുള്ള പോസിബിലിറ്റീസ് വളരെ കുറവാണ്.
ആ ആ സമയമില്ല.
മലവാൾ മക്കൾ എന്ന് പറയും തമിഴില്. അതുകൊണ്ട് ഇവിടെ ഞങ്ങളുടെ ഡെലിവറി സ്റ്റാഫും ഞങ്ങൾ എല്ലാവരും അവരെ നടയിൽ ചേർന്ന് ഡോർ സ്റ്റെപ്പിൽ ബാങ്കിങ് ഇതും ഇൻഷുറൻസ് സ്കീമും പോസ്റ്റ് ഓഫീസിലുള്ള എന്തൊക്കെ സ്കീംസ് ഉണ്ടോ, മകളിർ അക്കൗണ്ട് എന്ന് പറയും, മഹിള ഇതുണ്ട്, കൊച്ചു പിള്ളേർക്കുള്ള സെൽവ മകൾ തിട്ടം ഇൻഷുറൻസ് സ്കീം, പിന്നെ GI insurance ഉണ്ട്.
മകളാ എല്ലാം
അതാണ്
മിക്സഡ് ആണ്, മീൻസ് എല്ലാം ഉണ്ട്.
മിക്സഡാണ്.
കേരളത്തിൽ നിന്നുള്ളവരുണ്ട്.
ബൈലിംഗ്വലാണ്. മലയാളം തമിഴ്, ഇപ്പൊ ഞാനും തമിഴാണ്, എന്നാലും മലയാളം നമുക്ക് അറിയാം. മലയാള ഭാഷ ഒരു പ്രശ്നമല്ല.
അല്ല അല്ല,
ഇവിടെ പണ്ട് ബ്രിട്ടീഷുകാരൊക്കെ താമസിച്ചിരുന്ന പവർ പ്ലാന്റും ഇതൊക്കെ ഉണ്ട്.
പാലമൊക്കെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് പാലമാണ്.
അതാണ് ഉയരം ഒരു പവർ പ്ലാന്റ് ഉണ്ട്, അവിടെ നിറയെ എംപ്ലോയീസ് ഉണ്ട്.
ആ, അതെ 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 അതെ.
നോർത്ത് ഇന്ത്യൻ എംപ്ലോയീസും ഇവിടെ
KSEBയുടെ
അല്ല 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 അല്ല, ഇത് തമിഴ്നാട്.
അതുപോലത്തെ ഈ പവർ
തമിഴ്നാട്.
ആ,
സ്റ്റേഷൻ അതുണ്ട്. ഇവിടെ നോർത്ത് ഇന്ത്യൻസ് നിറയെ ആൾക്കാർ ജോലിക്ക് വരുന്നുണ്ട്, BHELന്റെ ഹെവി ഇലക്ട്രിക്കൽ. സോ എനിക്ക് ഹിന്ദിയൊക്കെ അറിയാം, അപ്പൊ അവരുമായിട്ടൊക്കെ സംസാരിക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പോസ്റ്റ് ഓഫീസിൽ നിന്നുള്ള സർവീസ് ഈ മല ആയതുകൊണ്ട് ഒരു തടസ്സമില്ലാതെ അവരെ നട വരെ പോയി നമ്മൾ.
ഏക സർവീസ് എന്ന് പറഞ്ഞാൽ പോസ്റ്റ് ഓഫീസ് മാത്രമേ ഉള്ളൂ.
അതെ.
Banking sector IPB India
Banking sector. നമുക്ക് പൈസയൊക്കെ ഇവിടുന്ന് തന്നെ എടുക്കാമല്ലോ,
എടുക്കാം.
ആ,
ബാങ്കിൽ പോകാതെ തന്നെ.
യെസ്, ആധാർ എനേബിൾഡ് സർവീസ് എന്ന് പറഞ്ഞാൽ IPB India post payment service ഉണ്ട്.
bank.
അതെങ്ങനെയാന്ന് പറഞ്ഞാൽ ഇന്ത്യ പോസ്റ്റിന്റെ എല്ലാ പോസ്റ്റും
എല്ലാ പോസ്റ്റ് ഓഫീസിലും ഉണ്ടത്.
ഉം,
all over India co banking എല്ലാം ഉണ്ട്. കുറച്ചുകൂടി എളുപ്പമാക്കി നിങ്ങളുടെ സെൽഫോൺ വഴിയെ, ഓഫീസിൽ വരാതെ നിങ്ങളുടെ സെൽഫോൺ വഴിയെ എല്ലാ സർവീസും ചെയ്യാന്നുള്ള ഇതുണ്ട്.
ചെയ്യാം ചെയ്യാം.
പിന്നെ സർവീസ് റിക്വസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ അവിടെ പോയി ചെയ്തു കൊടുക്കും. ഒരു എഴുത്ത് ഒരു 50 പൈസയുടെ ഒരു പോസ്റ്റ് കാർഡ് പോലും ഞങ്ങളുടെ ആ മലയിൽ ചെന്ന് അവർക്ക് കൊടുക്കുന്നുണ്ട്. സോ ഇതിൽ വലിയ ലാഭമുണ്ടോ? ലാഭം കുറവാണ്. എന്നാലും സർവീസിലുള്ള ഒരു സാറ്റിസ്ഫാക്ഷൻ.
പോസ്റ്റ് ഓഫീസിന്റെ സർവീസ് ഇന്ത്യയിലെ എല്ലാ ഗ്രാമങ്ങളിലും ഉണ്ടല്ലോ.
അതെ അതെ.
യെസ്, റോയൽ പോസ്റ്റിന്റെ അതേ സർവീസ് ഞങ്ങൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ എക്കണോമിക്കലി എല്ലാം ചെയ്യുന്നു, ഒരു കുഴപ്പമൊന്നുമില്ലാതെ എല്ലാവർക്കും എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് ചെയ്യുന്നു. ഇവിടുത്തെ നമ്മുടെ സ്കീം ഇപ്പൊ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ തോന്നി. ഇത്രയും പോസ്റ്റ് ഓഫീസിലുണ്ടോ എന്നുള്ളത് ആദ്യം അറിഞ്ഞൂടാ.
ഹില്ലി ഹില്ലി ഏരിയ ആയതുകൊണ്ട് ബസ് സർവീസിന്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
അറിയാതെ ഡിജിറ്റലൈസ് ആക്കി, ഡിജിറ്റലൈസ് ആക്കി.
രാവിലെ, ഉച്ചയ്ക്ക്, ഈവനിങ് അങ്ങനെയാണ്.
മൂന്നും നേരം മാത്രം.
ആ ഒരു ഗ്യാപ്പാണ്. മോർണിംഗ് ഒരു 9:30, 9 o'clock വരികയാണെങ്കിൽ അടുത്ത ഒരു 11 മണിക്കാണ് ബസ് സർവീസ്. അത് കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്കാണ് 2:30, പിന്നെ 4 o'clock ആ റേഞ്ച്.
സാറോടെ താമസിക്കുന്നത്
ഞാൻ ഇവിടെ കുറച്ചെടുത്താണ്. എനിക്ക് വേറെ വീടുണ്ട്, ട്രിവാൻഡ്രത്തുണ്ട്, മലയിൻകീഴ് എന്ന സ്ഥലത്ത്, അവിടെയാണ്.
ഡെയിലി പോയി വരുവാ? പോസ്റ്റ് ഓഫീസിന്റെ പ്രയോജനമാണ് ഏറ്റവും കൂടുതൽ ഇവിടുത്തെ ആൾക്കാർക്ക് ലഭിക്കുന്നത്.
അതെ, ബാങ്കിങ് സെക്ടർ, മെയിൽ, ഇൻഷുറൻസ് എല്ലാമേ നമ്മൾ മലയിൽ വന്ന് ഇവിടെ ചെയ്യുന്നുണ്ട്.
അതെ, ഇവിടെ
കമ്മ്യൂണിക്കേഷൻ ഒരു തടസ്സമല്ല. സർവീസ് നമ്മുടെ കൊടുക്കുന്നുണ്ട്, നന്നായിട്ട് നടക്കുന്നുണ്ട്. ഇന്ത്യ പോസ്റ്റിന് വേണ്ടി അവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഇവിടുന്ന് ആനയൊക്കെ ഇറങ്ങാറുണ്ട് ഈ ഭാഗത്തൊക്കെ?
ആന മഴ സീസണിൽ അതിന്റെ ആനയുടെ ഈ വഴിത്തടം എന്ന് പറയും, അതിന്റെ റൂട്ടാണ് കോത കണ്ടിട്ടില്ലേ?
കണ്ടിട്ടുണ്ടോ?
കോതൈ മടക്കുന്ന ഒരു സ്ഥലമുണ്ട്.
ഞാൻ കണ്ടിട്ടുണ്ട്.
അവിടെ രാവിലെ വന്നു കഴിഞ്ഞാൽ ആന കാണാം.
ഇവിടെ കുറച്ച്
ഞങ്ങൾ ഇവിടെ വന്ന വഴി
ആ, നിങ്ങൾ വന്നത് ആ മോതിരമലയ്ക്കൊപ്പം അതിൽ കൂടെ നിങ്ങൾക്ക് ആന ഉണ്ട്.
ഞങ്ങളുടെ വന്ന വഴിയുണ്ട്. പിന്നെ കുറച്ച് ഇവിടുന്ന് നമ്മുടെ കുറ്റിയാറ് പോകുന്ന സൈഡില് മൈലർ സ്കൂൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രൈമറി സ്കൂളാണ്.
മയിലായിരുന്നു ഞങ്ങൾ അവിടെ ഇറങ്ങിയായിരുന്നു.
ആ മൈലർ പ്രൈമറി സ്കൂൾ എന്ന് പറഞ്ഞിട്ട് ഒരു പാലം കഴിഞ്ഞിട്ട് അതിന്റെ അവിടെ എപ്പോഴും സ്ഥിരമായിട്ട് വരണം. ഒരു 10-11 മണി അങ്ങനെ കുറെ ബുദ്ധിമുട്ടുണ്ട്. മുന്നേ ഇവിടെ ഒരു 2 ലേഡീസ് ആയിരുന്നു പോസ്റ്റ്മാൻ ആയിരുന്നു. ആ സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടായപ്പോൾ ഒരു കൊച്ചി ഇവിടുന്ന് ട്രാൻസ്ഫർ ആയിട്ട് പോയി. അപ്പോൾ അന്നേരം അവിടെയൊക്കെ വരുമായിരുന്നു. അപ്പം നമുക്ക് ഇൻഫർമേഷൻ തരും. പിന്നെ ഇവിടുത്തെ ആൾക്കാർ അതെ അതെ, നമുക്ക് ഇവിടെ ആൾക്കാർ ഇൻഫർമേഷൻ തരാറുണ്ട്.
ക്ഷേത്രമൊക്കെ ഇരിക്കുന്നത് ഞങ്ങളവിടെ.
രാവിലെ ഇവിടെ ഒരു ആനയുടെ പ്രശ്നം ഉണ്ടെങ്കിൽ അപ്പം തന്നെ വിളിച്ച് ഞങ്ങൾക്ക് ഇൻഫർമേഷൻ തരും. നിങ്ങൾ വരുമ്പോൾ നോക്കി വരണം, ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ പറയാം. അതെ.
നമസ്കാരം. ഞങ്ങൾ ഈ കോതയാറ് വരുന്ന വഴിക്ക് നമ്മുടെ ഇവിടെ ഈ എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ യാത്ര ചെയ്യുമ്പോൾ വനപ്രദേശങ്ങളിൽ ഒരു പോസ്റ്റ് ഓഫീസ് കാണും. 50 ഏക്കറിലൊക്കെ നമ്മൾ പോസ്റ്റ് ഓഫീസ് ഉണ്ട്. ആന വരുന്ന പോസ്റ്റ് ഓഫീസാണ് 50 ഏക്കറിലെ. അപ്പൊ ഞാനിപ്പോൾ കോതയാറിലാണ് നിൽക്കുന്നത്. വളരെ ഒരു എന്താ ബാങ്കിങ് സൗകര്യം എല്ലാം ഇവിടുത്തെ ആൾക്കാർ, തമിഴ് ആൾക്കാരും മലയാളികളും എല്ലാം മിക്സഡ് ആയിട്ടുള്ള ഒരു ഹിൽ ഏരിയയിലാണ് കോതയാർ. മനോഹരമായ സ്ഥലമാണ്, പക്ഷെ അധികം സഞ്ചാരികൾ എത്താത്ത സ്ഥലമാണ്. അതായിട്ട് ആർക്കും അറിയില്ല. അപ്പോൾ ഇവിടുത്തെ ശരിക്കും പോസ്റ്റ് മാസ്റ്റർ ആണ് Suresh sir, assistant post master ആണ് ആദർശ് സാറ്. അപ്പോൾ ഞങ്ങളിങ്ങനെ വന്ന വഴിക്ക് കണ്ട് സംസാരിച്ചാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. നമ്മുടെ ഗ്രാമങ്ങളിൽ എത്തിച്ചേരുന്ന സംവിധാനമാണ് തപാൽ സർവീസിന്റെ എല്ലാം. എവിടെ എന്തില്ലെങ്കിലും പോസ്റ്റ് ഓഫീസുകൾ എല്ലാ കുഗ്രാമങ്ങളിൽ പോലും ഉണ്ട്. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ സർവീസ് കിട്ടുന്ന ഒന്ന് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് ആണ്. ഇന്ത്യയുടെ ഭാരതത്തിന്റെ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിനെ നമ്മൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത്. കാരണം വളരെ ഭംഗിയായിട്ട് നടക്കുന്ന ഒരു സർവീസാണ്. ബാങ്കിങ് സൗകര്യം എല്ലാം സാധാരണക്കാർക്ക് ഡിപ്പോസിറ്റ് മുതൽ അല്ലേ റീവിങ് വരെ എല്ലാം നടക്കുന്നത്.
അതെ.
അങ്ങനെ ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്ന വലിയൊരു ഹിൽ ഏരിയ വനപ്രദേശത്താണ്. ബ്രിട്ടീഷുകാരുടെ പാലമൊക്കെ താഴെയുണ്ട്. അപ്പോൾ നമ്മൾ കോതയാറിലെ കാഴ്ചകൾ ഇങ്ങനെ കണ്ടുകണ്ട് പോവാണ്. കാഴ്ചകൾ അവസാനിക്കുന്നില്ല. അപ്പോൾ ഓക്കെ, thank you sir. അപ്പൊ രണ്ടുപേരെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ പോസ്റ്റ് ഓഫീസിലേക്ക് ഒന്ന് കയറണം. ഓക്കെ ഓക്കെ ശരി, ഓക്കെ ഓക്കെ എന്നാ.
അപ്പോൾ നിങ്ങൾ പലരും കാണാത്ത കാഴ്ചകൾ നമ്മുടെ രാജ്യത്തിന്റെ പല സംസ്ഥാനങ്ങളിലും ഉണ്ടെന്ന് കണ്ടല്ലോ. ഇതുപോലെ എത്രയെത്ര ആൾക്കാരാണ് പരിമിതമായ സാഹചര്യങ്ങളിൽ ജീവിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
നമ്മൾ കാണുമ്പോൾ പരിമിതമായ ജീവിത സൗകര്യങ്ങളാണ് ഉള്ളതെങ്കിലും നല്ല സന്തോഷകരമായ ജീവിതമാണ് ഇവർ നയിക്കുന്നത്. കോട മഞ്ഞിറങ്ങുന്ന ഒരു സ്ഥലമാണ് കന്യാകുമാരി ജില്ലയിൽ. ഇതുപോലെ മനോഹരമായ ഒരു സ്ഥലമുണ്ടെന്ന് നമ്മൾ അവിടെ എത്തിച്ചേർന്നപ്പോഴാണ് മനസ്സിലായത്. രാവിലെ 9 മണിക്കാണ് നമുക്ക് എൻട്രി പാസ് അവിടെ നിന്ന് തരുന്നത്. അത് കഴിഞ്ഞ് തിരിച്ച് 5 മണിക്ക് മുന്നേ നമ്മൾ ഇറങ്ങണമെന്നാണ് അവിടെ ചെക്ക് പോസ്റ്റിൽ പറഞ്ഞത്. ചെറിയ പള്ളികളും അമ്പലങ്ങളും എല്ലാം ഉണ്ട്. തമിഴ്നാട്ടുകാരും മലയാളികളും എല്ലാം ഒരുമിച്ച് ഇങ്ങനെ താമസിക്കുന്ന സ്ഥലമാണ്. ബോർഡുകൾ ഇരിക്കുന്നത് കണ്ടോ? ഇതൊക്കെ ട്രൈബൽ സെറ്റിൽമെന്റുകളിലേക്ക് കയറരുത് എന്ന് പറഞ്ഞ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വെച്ചിരിക്കുന്ന ബോർഡാണ്. പിന്നെ കൂടാതെ ഇവിടുത്തെ തമിഴ്നാടിന്റെ പവർ ഹൗസിന്റെ ഏരിയ ആണ് കേട്ടോ. അതുകൊണ്ടാണ് അവിടെ സാധനങ്ങളൊക്കെ ഇറക്കിയിട്ടേക്ക് കാണാം. അവിടുത്തെ എല്ലാ സംവിധാനങ്ങളും ഇതുപോലെയുള്ള സ്ഥലത്തൊക്കെ ഉണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇവിടെ നിബിഡ വനപ്രദേശമാണ്. ആനകളും കാട്ടുപോത്തും വന്യമൃഗങ്ങളും പുലിയും എല്ലാം ഉള്ള ഒരു വനമേഖലയാണ്. ഇപ്പൊ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് ലോവർ കോതയാറിലാണ്. ഇതിന്റെ തൊട്ടപ്പുറത്ത് ഓപ്പോസിറ്റാണ് അപ്പർ കോതയാർ, അതായത് അരിക്കൊമ്പനെ ഇട്ടിരിക്കുന്ന വനമേഖല. ഏതായാലും നമ്മൾ ഈ കാഴ്ചകൾ ഇങ്ങനെ മനസ്സ് നിറയെ കണ്ടുപോകാൻ പറ്റും. കാരണം വേനൽക്കാലം കടുത്തു തുടങ്ങിയെങ്കിലും ചില സ്ഥലങ്ങളിലൊക്കെ വെള്ളമുണ്ട്. ദേ അവരുടെ ഇൻസ്പെക്ഷൻ ബംഗ്ലാവാണ് മുകളിൽ. ഇപ്പൊ നമ്മൾ ചെന്നിറങ്ങുന്നതെന്ന് പറഞ്ഞാൽ ഈ പവർ ഹൗസിന്റെ ഒരു സെക്ഷനിലാണ്. ഇവിടെ ഒരു ക്യാൻറ്റീൻ ഉണ്ട്. പക്ഷെ നമുക്ക് നേരത്തെ വിളിച്ചു പറഞ്ഞാൽ മാത്രമേ ഫുഡ് കിട്ടൂ. പക്ഷെ നമുക്ക് അവിടെ നേരത്തെ കോൺടാക്ട് ചെയ്യാൻ ഒരു നിർവാഹവുമില്ല. പക്ഷേ ചില മനുഷ്യർ അങ്ങനെയാണ്, നമുക്കൊക്കെ ഭാഗ്യമുള്ളവരാണ്. കാരണം വയറ്റിന് ഭാഗ്യം വേണമല്ലോ. അവിടെ ചെന്നപ്പോൾ ആ ചേട്ടൻ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ആഹാരം കഴിക്കാൻ തന്നു എന്നുള്ളതാണ്. തങ്ക ഭവൻ എന്നാണ് ഈ ഹോട്ടലിന്റെ പേര്. കാരണം ഇനിയിപ്പോ നമുക്ക് പോകുമ്പോൾ ആഹാരമൊക്കെ കിട്ടും. കാരണം നമ്മൾ നമ്പരൊക്കെ വാങ്ങിക്കൊണ്ടാണ് വന്നത്. ഇവിടെ ഒരുപാട് തൊഴിലാളികളുള്ള സ്ഥലമാണ്. മറ്റുള്ള സംസ്ഥാനങ്ങളിലുള്ള ആൾക്കാർ, മലയാളീസിനൊക്കെ നമ്മൾ പരിചയപ്പെട്ടു. അപ്പോൾ അവർക്കൊക്കെ ആഹാരം കൊടുക്കുന്ന ഏക ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാലും ഈ ഹോട്ടൽ കയറി നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വളരെ സന്തോഷകരമായിട്ട് നല്ല ഭക്ഷണമായിരുന്നു. അടിപൊളി ഫുഡാണ്, തനി നാടൻ ഫുഡ് എന്ന് തന്നെ പറയാം. എന്തെങ്കിലും അതൊക്കെ കഴിച്ച് സന്തോഷമായിട്ട് നമ്മൾ നമ്പരൊക്കെ മേടിച്ച് ചേട്ടൻ്റെ അടുത്ത് നിന്ന് ഇറങ്ങിയതാണ്. ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു ഞങ്ങൾ വന്നപ്പോൾ, ഇങ്ങനെ ആളുകൾ വന്നുകൊണ്ടേയിരിക്കും. ഏതൊക്കെയാലും അത് കഴിഞ്ഞിട്ട് ഇതിന്റെ സമീപത്തു കൂടിയാണ് നമ്മൾ നേരെ നമ്മുടെ വാട്ടർഫാൾസിലേക്ക് പോകുന്നത്. ഇനി അങ്ങോട്ട് കുറച്ച് നിബിഡ വനമേഖലയുടെ വേറൊരു ഭാഗമാണ്. വന്യമൃഗങ്ങൾ ഏത് സമയത്തും മുന്നിൽ പെടാം. പക്ഷെ ഇതിന്റെ ഇടയ്ക്ക് സെറ്റിൽമെന്റുകളുണ്ട്, അതായത് ട്രൈബൽ സെറ്റിൽമെന്റുകൾ. അവിടെ കയറരുത് എന്ന് പറഞ്ഞ് കന്യാകുമാരി ഫോറസ്റ്റ് ഡിവിഷനിൽ നിന്ന് അവർ ബോർഡുകൾ വെച്ചിട്ടുണ്ട്.
ആനശല്യം ഉണ്ടോ?
ആന ഇപ്പോൾ ഒന്നും കാണില്ല.
ഇപ്പം ഇല്ല.
ഇപ്പോൾ ഒരു ആൾ ഒരു പാർട്ടി ഇങ്ങനെ പോയിട്ട് അങ്ങ് പോയിട്ട് പോന്നെ.
ടൂറിസ്റ്റുകൾ വന്നിട്ട് പോയാലേ ബൈക്കിലോ?
ആ, ഇല്ല ഇല്ല, കാറിൽ.
ഓ, കാറ് കൂടെ വണ്ടി അങ്ങോട്ട് ചെല്ലുമോ?
ആ, വണ്ടി അങ്ങ് പോകും.
ഫാൾസ് വരെ ചെല്ലും. ഓക്കെ, എന്നാ thank you.
നിങ്ങൾ സ്വന്തം
ഞങ്ങൾ കൊല്ലം.
എനിക്കും കേരളം തന്നെ, പക്ഷേ ഇവിടെ നെയ്യാറ്റിൻകര.
ആ, ഇവിടെ ജോലിയല്ലേ? നേരെ എവിടെ?
നെയ്യാറ്റിൻകരയ്ക്ക് ഇപ്പുറം അമരവിള. എനിക്ക് നെയ്യാറ്റിൻകര എൻ്റെ വലിയമ്മയെ കല്യാണം ചെയ്തു കൊടുത്തു.
ഓ, അമരവിള. ഓ ഓ, അത് ശരി.
നമുക്ക് ആ ഏരിയ തന്നെ മൊത്തം സ്വന്തക്കാരും എല്ലാം.
ആ, പോയിട്ട് കേട്ടോ.
ആ.
ശരിക്കും പറഞ്ഞാൽ എത്ര നിഷ്കളങ്കമായിട്ടാണ് ആ ചേട്ടൻ നമ്മളോട് സംസാരിച്ചത്. കണ്ടപ്പോഴേ ചിരിച്ചു. കാരണം അവരെപ്പോഴും ആൾക്കാരെ ഒന്നും കാണുന്നില്ല, അവരെ വീട്ടുകാരെ മാത്രമേ കാണുന്നുള്ളൂ. വല്ലപ്പോഴൊക്കെ തോട്ടത്തിലൊക്കെ പോകുമ്പോൾ ആൾക്കാരെ കാണുന്നു എന്നുള്ളതല്ല, പുറത്തു നിന്നുള്ള വരുന്ന ആൾക്കാർ അധികം ഇവിടെ വരാറില്ലല്ലോ. നമുക്ക് ആ ഒരു സന്തോഷമാണ് വന്നപ്പോൾ സംസാരിച്ചു, നമ്മുടെ സ്ഥലം പറഞ്ഞു. കാരണം ഇങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ ചില മനുഷ്യരുടെ മുഖത്തോട്ട് നോക്കി ചിരിച്ചാൽ പോലും അവർക്കത് ചിരിക്കാൻ പോലും പറ്റാത്തൊരു സമയത്താണ് നമ്മൾ ഇങ്ങനെയുള്ള ആളുകളെ, ഒരു പ്രകൃതിയുമായി ഇണങ്ങിച്ചേർന്ന് അല്ലെങ്കിൽ വന്യജീവികളൊക്കെ ഉള്ള സ്ഥലത്ത് ജീവിക്കുന്ന വളരെ നിഷ്കളങ്കരായ മനുഷ്യർ. നമ്മൾ ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് അപ്പർ കോതയാർ അരിക്കൊമ്പനെ ഇട്ടിരിക്കുന്ന വനമേഖലയാണ്. അതായത് കളക്കാട് മുണ്ടൻതുറയുടെ ഒരു ഭാഗം, തിരുനെൽവേലി ജില്ലയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന ഭാഗമാണ്. ഇത് നല്ല തെളിനീരൊക്കെ ഒഴുകി വരുന്നുണ്ട്. അപ്പൊ ഇവിടെ പാലം പൊളിഞ്ഞു കിടക്കുകയാണ്. ഇവിടുന്ന് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, നമുക്ക് അനുമതിയില്ല. ദേ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നതാണ് കളക്കാട് മുണ്ടൻതുറൈ, അതായത് അപ്പർ കോതയാർ. അപ്പൊ ഏതായാലും നമുക്ക് ലോവർ കോതയാറിലെ കാഴ്ചകളാണല്ലോ നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് അങ്ങോട്ട് നടന്നു കയറണം. പക്ഷേ റിസ്ക് ആണ്, കാരണം വളരെ റിസ്കി വനമേഖലയാണ്. കന്യാകുമാരി ഫോറസ്റ്റ് ഡിവിഷന്റെ കീഴിലുള്ള ഭാഗമാണ് ഈ മാർത്താണ്ഡത്തെ കോതയാർ എന്ന് പറയുന്നത്. ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാലും റിസ്ക് എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് നല്ല വീഡിയോകൾ നിങ്ങൾക്ക് പ്രേക്ഷകർക്ക് തരാൻ പറ്റൂ, നിങ്ങൾക്ക് കണ്ട് ആസ്വദിക്കാനും പറ്റൂ. എല്ലാവർക്കും പോകാൻ പറ്റില്ല. പക്ഷെ ഞങ്ങൾ ഈ വെള്ളച്ചാട്ടത്തിലേക്ക് പോകാൻ ഭയങ്കര വെള്ളച്ചാട്ടമായിരുന്നു. പക്ഷെ വലിയ മഴക്കാലമാകുമ്പോൾ വെള്ളച്ചാട്ടം അടയ്ക്കും കേട്ടോ, അപകടമാണ്. കാരണം എപ്പോഴും മൃഗങ്ങൾ ഇങ്ങനെ വന്നു പോകുന്നൊരു സ്ഥലമാണ്. വെള്ളച്ചാട്ടം വലിയ കുത്തനെ വീഴുന്നത് കൊണ്ട് ആ സമയത്ത് വെള്ളം കരകവിഞ്ഞൊഴുകുമ്പോൾ ആളുകൾക്ക് അപകടം പറ്റാം എന്നുള്ളത് കൊണ്ടാണ് പാറക്കെട്ടുകളൊക്കെ ഉള്ള സ്ഥലമാണ്. എന്തെങ്കിലും ഞങ്ങൾ നടന്ന് നടന്ന് വരുമ്പോൾ നല്ല ശബ്ദമൊക്കെ കേട്ടു. എന്തെങ്കിലും അവിടെ ചെല്ലുമ്പോഴാണ് മനോഹരമായ കാഴ്ച. വെള്ളം നേർത്താണ് ഒഴുകുന്നത് വേനൽക്കാലമായെങ്കിലും, പക്ഷേ നല്ല രസമാണ് കാണാൻ കേട്ടോ. പക്ഷേ ഈ മൃഗങ്ങൾ നേരെ പാസ് ചെയ്ത് വരും എന്നുള്ളതാണ്. ഞങ്ങൾ വന്നപ്പോൾ രണ്ട് ചെറുപ്പക്കാരായ വാച്ചർമാരെ കണ്ട് അവർ മരത്തിന്റെ മുകളിലിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ അവര് ഞങ്ങളോട് പറഞ്ഞ്, നിങ്ങൾ സൂക്ഷിച്ചു പോകണം, ചിലപ്പോൾ മൃഗങ്ങളൊക്കെ നിങ്ങളുടെ എതിരെ വരാൻ ചാൻസ് ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനുള്ള സംവിധാനം അവിടെ കുറവാണെന്നൊക്കെ പറഞ്ഞു. ഞങ്ങളൊന്ന് പേടിച്ചെങ്കിൽ തന്നെ നമ്മളിങ്ങനെ സ്ഥിരം യാത്ര പോകുന്നതുകൊണ്ട് നമുക്ക് ഈ വനം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന ഒന്നാണല്ലോ. അതേ മനോഹരമായ ഈ വെള്ളച്ചാട്ടം ഇങ്ങനെയൊന്നുമല്ല, ഇവിടെ കവിഞ്ഞൊഴുകുന്ന സമയമുണ്ട്. ആ സമയത്തൊക്കെ ഒരുപാട് ആൾക്കാർ വരും എന്നാണ് പറയുന്നത്.
അപ്പൊ എല്ലാവരും നമ്മുടെ കോതയാറിന്റെ കാഴ്ചകൾ കാണാൻ വരണം. ഇതുപോലെ മനോഹരമായൊരു സ്ഥലം ഉണ്ടോന്ന് ഞാനിപ്പോ ആദ്യമാണ് അറിയുന്നത്. കാരണം ഞാൻ ഒരുപാട് യാത്രകളൊക്കെ ചെയ്യുന്ന ആളാണ്. വനത്തിന്റെ ഉൾപ്രദേശങ്ങളിലും ഫോറസ്റ്റുകാരുടെ അറിവോടൊക്കെയാണ്. പക്ഷെ ഇന്ന് നമ്മൾ ഫോറസ്റ്റുകാരുടെ പെർമിഷനോട് കൂടിയാണ് കോതയാറിലെ ഈ വെള്ളച്ചാട്ടത്തിൽ വന്നത്. ഇത്രയും മനോഹരമായ ഒരു സ്ഥലം, മഴക്കാലമാകുമ്പോൾ വലിയ വെള്ളച്ചാട്ടമാണ്. പക്ഷെ ഇതിപ്പോ ഒരു ആ വെള്ളച്ചാട്ടത്തിന്റെ ഒരു സൗന്ദര്യം എന്ന് പറയുന്നത് നമുക്ക് കയറി കയറി നനയത്തില്ല. മുന്നോട്ട് കയറി നിന്ന് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കുളിക്കാൻ പറ്റൂ. ഇപ്പോ ഞാൻ നിൽക്കുന്നിടത്തൊക്കെ വെള്ളം ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മനോഹരമായ ഒരു വെള്ളച്ചാട്ടം. നമ്മൾ ഇത്രയും സുന്ദരമായ സ്ഥലങ്ങളിലേക്കാണ് യാത്ര ചെയ്യുന്നത്. എന്ത് രസമാണെന്ന് കാണാൻ. വെള്ളിച്ചില്ലം വിടരുന്ന പോലെ സൂര്യരശ്മിയുടെ പശ്ചാത്തലത്തിൽ വെള്ളം ഇങ്ങനെ തിളങ്ങി തിളങ്ങി വീണുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നനയുന്നതെന്ന് പറയാം കേട്ടോ, ഞാനിതിന് കീഴിലാണ് നിൽക്കുന്നത്. പക്ഷെ നല്ല വൈബാണ്. നമ്മളൊരു സിനിമയിലൊക്കെ കാണുന്ന ഒരു എഫക്റ്റ് ഉണ്ട്. വെള്ളച്ചാട്ടങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു ഷൂട്ടിങ്ങും അതുപോലെ കാഴ്ചകളും ഒക്കെ ഉള്ളത്. പക്ഷെ ഇവിടെ കുളിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഞങ്ങളിങ്ങനെ കുളിച്ചോണ്ടിരിക്കുമ്പോൾ
ആനകളൊക്കെ സ്ട്രെയിറ്റ് വരുന്ന സ്ഥലമാണ്. മോളിൽ നിന്നൊന്നും പ്രതീക്ഷിക്കണ്ട, പക്ഷെ ഇവിടുന്ന് പ്രതീക്ഷിക്കണം. അപ്പോൾ നല്ല മനോഹരമായ കാഴ്ചകൾ, ഇത്രയും കാഴ്ചകൾ എടുക്കുന്ന ഒരു സ്ഥലത്ത് നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്.
അപ്പോൾ നമ്മള് കോതയാറിന്റെ മനോഹരമായ ഒരു ഭാഗത്താണ് നിൽക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത കോതയാറിലെ ഏറ്റവും കൂടുതൽ ആന ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ അതിന്റെ ഒരു സംഭവം നിങ്ങൾക്ക് കാണാം. ദേ ആനകൾ വന്ന് ഈ മരം മൊത്തം ആനകൾ വന്ന് ചാരി മൊത്തം കുത്തി ഇളക്കുകയാണ്. ഇവിടെ ആനയുടെ കാൽപ്പാടുകളെല്ലാം കാണാം. അപ്പോൾ കോതയാറിലെ നല്ല മനോഹരമായ സ്ഥലമാണ്. ഇതുപോലെ കോതയാറിൽ ഒരുപാട് സ്ഥലമുണ്ട്. നമുക്ക് ഒരുപാട് നേരം നിൽക്കാൻ പറ്റില്ല. ഇപ്പം വന്നപ്പം തന്നെ ആൾക്കാർ പറഞ്ഞ് ആനകൾ വെള്ളം കുടിക്കാൻ വരുന്ന സമയമാണ്, കാട്ടുപോത്ത് വെള്ളം കുടിക്കാൻ വരുന്ന സമയമാണ്. അങ്ങനെ ആനയും കാട്ടുപോത്തും ഒക്കെ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ആ കാഴ്ചകൾ നിങ്ങൾക്കിതേ അപ്പുറത്ത് ഭയങ്കര മുളങ്കാടാണ് കേട്ടോ. ആ മുളങ്കാടിന്റെ കാഴ്ചയാണ് കാഴ്ച എന്ന് പറയുന്നത്. കാരണം ഇത്രയും രസമുള്ളൊരു കാഴ്ച. പേച്ചിപ്പാറ ഡാമിന്റെ ഭാഗമാണ്. അപ്പോഴത്തേക്ക് വലിയ വന്യജീവികളുടെ ഒരു സങ്കേതം തന്നെയാണ് പേച്ചിപ്പാറ ഡാം. വളരെ മനോഹരമായ ഒരു വനത്തിന്റെ വന്യതയുടെ കാഴ്ചയാണ്. വൈഡ് സീൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു പ്രധാന ലൊക്കേഷൻ കോതയാറിന്റെ മനോഹരമായ കാഴ്ചകൾ ഗ്രീൻ മീഡിയ വിഷൻ ചാനൽ വഴി തരികയാണ്. അപ്പോൾ കാഴ്ചകൾ ഇങ്ങനെ ഒരുപാടുണ്ട്, നമുക്ക് വീണ്ടും കാഴ്ചകളിലേക്ക് പോകേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ കോതയാറിന്റെ കാഴ്ചകൾ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെ മനോഹരമായ വനക്കാഴ്ചകളും യാത്രാക്കാഴ്ചകളുമായി ഗ്രീൻ മീഡിയ വിഷൻ ചാനൽ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തും. അപ്പോൾ നിങ്ങൾ നമ്മുടെ green media vision YouTube channel subscribe ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും. അപ്പോൾ പറഞ്ഞതുപോലെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. ഗ്രീൻ മീഡിയ വിഷൻ യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും. Watch it Green Media Vision channel. Okay.